അപ്പൊ ഇപ്പൊ ഇതൊരു 200 സ്ക്വയർ ഫീറ്റ് ആണല്ലോ രണ്ടും കൂടിയിട്ട്.
ഉം, ഉം.
അപ്പൊ നമ്മളുടെ കട്ട, പിന്നെ ഇത്, പിന്നെ വയറിംഗ് പണികള്, പിന്നെ ടൈൽ വർക്ക്, ഇത്രയാണല്ലോ ഇപ്പൊ കഴിഞ്ഞാണ്. അപ്പൊ ഇതുവരെ ഒരു ഏകദേശം കോസ്റ്റ് എത്രയുണ്ടാവും?
ഇത്
നമസ്കാരം, BOSE GREEN BUILDING SOLUTIONSന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ എന്റെ ഈ ബാക്കിൽ കാണുന്നത് ഒരു റെനോവേഷൻ വർക്കാണ്. 550 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള ഒരു വീടിന്റെ മുകളിലേക്ക് ഒരു പുതിയൊരു സൗകര്യം കൂട്ടേണ്ടതിന്റെ ഒരു ഭാഗമായിട്ട് രണ്ട് പുതിയ റൂം, അതും AAC block ഉപയോഗിച്ചിട്ട് ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ renacon 6 ഇഞ്ചിന്റെ ബ്ലോക്ക് ഉപയോഗിച്ചിട്ടാണ് പണിയണത്. അതിങ്ങനെ മുകളിൽ ട്രസ് ഇട്ടിട്ട് അതിന്റെ അടിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിന്റെ വർക്കൊക്കെ എങ്ങനെയാന്നുള്ളത് കാണാം. ഇപ്പൊ ഇവിടെ കട്ടകെട്ടല് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രിക്കലിന്റെ വയറിങ് കൊടുക്കല പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ അതിന് കട്ട് ചെയ്തിട്ട് വയറിങ് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് ബോണ്ടിലാട്ടോ പണിയാ, സിമെന്റ് മണല് പരിക്കനിലല്ല പണിയാ. അതുകൊണ്ട് തന്നെ ഇത് എളുപ്പം വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും. ഇപ്പൊ റെനോവേഷൻസ് എന്നൊക്കെ പറയുമ്പോ താഴെ താമസിക്കുന്ന വീടാണ്. അപ്പൊ ഇതിന്റെ മുകളിൽ കുറെ മണല് ഇത് കൂട്ടലോ അല്ലെങ്കിൽ ഇത് ഒട്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കണ്ട. അപ്പൊ അങ്ങനത്തെ കുറെ എക്സ്ട്രാ പണികളൊക്കെ ഒഴിവാക്കാൻ പറ്റും എളുപ്പത്തില്. ഇതിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് പോയി കഴിഞ്ഞാൽ ഇതൊരു ബാഗിൽ പൗഡർ ആയിട്ടാണ് വരിക. അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു പോവാണ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ഇത്ര ചെറിയ തിക്നെസ്സിലാണ് വരിക. അത് നേരെ ഇനിയിപ്പോ നെക്സ്റ്റ് സ്റ്റേജ് ഇതിൽ പുട്ടി വർക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇനി ഇതിൽ നേരെ പുട്ടിയിട്ടിട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് ഫിനിഷിങ്ങിന്റെ ആ ഒരു ഭംഗിയിൽ കിട്ടും. അപ്പൊ ഇപ്പൊ ഇത് രണ്ട് റൂമായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ മുകളില് റൂഫ് ഇത് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. ഓൾറെഡി കുറച്ച് മുന്നേ ഇട്ട് വെച്ചിട്ടുള്ളത് അവരൊന്ന് ഫില്ല് ചെയ്ത് ഒരു സൗകര്യം കൂട്ടി. അപ്പൊ ഒരു ഇൻസ്റ്റന്റ് ഒരു റെനോവേഷൻ എന്നുള്ള രീതിയിൽ പണി കഴിയും ഇങ്ങനെ നമ്മൾ AAC block ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. നമ്മൾ ഇതിൽ renacon ബ്രിക്സിൽ നമുക്ക് 4 ഇഞ്ചിലും 6 ഇഞ്ചിലും 8 ഇഞ്ചിലും വരും. 4 ഇഞ്ചാകുമ്പോ വളരെ തിന്നായി പോവില്ലേ, അതിങ്ങനെ നമ്മൾ പാരപ്പറ്റ് ഹൈറ്റിലൊക്കെ കെട്ടാനോ അങ്ങനെ എന്തെങ്കിലും പാർട്ടീഷൻ വാൾസിനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക. ഇങ്ങനത്തെ ഉപയോഗങ്ങൾക്ക് കൂടുതലും 6 ഇഞ്ചിന്റെ ബ്രിക്ക് തന്നെ ഉപയോഗിക്കുക. ഇങ്ങനെ ഡ്രസ്സ് ചെയ്തിട്ടുള്ളതിനോ അല്ലെങ്കിൽ ഇപ്പൊ പില്ലറുള്ള വീടുകൾക്കോ അല്ലെങ്കിൽ വലിയ വലിയ സ്ട്രക്ചേഴ്സ് ഉണ്ടല്ലോ, പില്ലറുള്ള വലിയ വലിയ കുറെ നിലകളുള്ള കെട്ടിടങ്ങൾക്കൊക്കെ നമ്മൾ 6 ഇഞ്ചിലാണ് ഫിനിഷ് ചെയ്യുക. അപ്പൊ 8 ഇഞ്ചിന്റെ ആവുമ്പോ നമുക്ക് കുറച്ചും കൂടി ഇപ്പൊ ചിലവര് ഇപ്പൊ വാസ്തു ഒക്കെ നോക്കണോരോ അല്ലെങ്കിൽ 8 ഇഞ്ച് തന്നെ വേണം പുറം ചുമരുകൾക്ക് എന്നൊക്കെ പറയണവർക്ക് 8 ഇഞ്ച് നമ്മൾ കൊടുത്തിട്ട് ചെയ്യാറുണ്ട്. 6 ഇഞ്ച് മതി ഇങ്ങനത്തെ കെട്ടിടങ്ങൾക്ക് 6 ഇഞ്ച് മതിയാവും. അപ്പൊ ഇത് രണ്ടാമത്തെ മുറി. ഇവിടെ ടൈലിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെ അപ്പോക്സിട്ട് ഫിനിഷ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. സെയിം പോലെ തന്നെ അതേപോലെ തന്നെ റൂമാണ്. അപ്പോ ഈ വീടുള്ളത് തൃശ്ശൂർ വല്ലച്ചിറയിലാണ്. അപ്പോ പ്രസാദ് എന്നാണ് ഈ വീടിന്റെ ഉടമസ്ഥന്റെ പേര്. എന്റെ ചേട്ടനാണ്, എന്റെ കസിൻ ചേച്ചിയുടെ ഹസ്ബൻഡ് ആണ്. ചേട്ടാ നമസ്കാരം.
ഉം.
അപ്പൊ നമ്മളിങ്ങനെ റെനോവേഷൻ എന്ന് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് പറഞ്ഞല്ലോ.
ഉം.
അപ്പോ വേറെ കുറെ 2-3 കട്ടകളൊക്കെ നമ്മൾ പറഞ്ഞു.
ഉം.
അപ്പൊ ഇതന്നെ മതി എന്നുള്ളൊരു ചൂസ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താണ്?
ഇതിപ്പോ ലൈറ്റ് വെയിറ്റ് വീട് വെച്ചാ അപ്പൊ തറ എന്തോരം ബലമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ.
ആ അതെ. അതെ.
ഞാൻ വി ബോർഡൊക്കെ ചോദിച്ചു. അപ്പൊ അവരെന്നെ പറഞ്ഞത് ഈ കട്ട തന്നെ അവര് സജസ്റ്റ് ചെയ്ത് തന്നത്.
നല്ലത് അല്ലേ? വെയിറ്റ് കുറവ്. അപ്പൊ അതാണ് ഏറ്റവും ഫസ്റ്റത്തെ റീസൺ അല്ലേ?
വെയിറ്റ് കുറവ്.
അല്ലേ? അതെ. അപ്പൊ ഇപ്പൊ ഇതൊരു 200 സ്ക്വയർ ഫീറ്റ് ആണല്ലോ രണ്ടും കൂടിയിട്ട്. അപ്പൊ നമ്മുടെ കട്ട, പിന്നെ ഇത്, പിന്നെ വയറിംഗ് പണികള്, പിന്നെ ടൈൽ വർക്ക്, ഇത്രയാണല്ലോ ഇപ്പൊ കഴിഞ്ഞാണ്. അപ്പൊ ഇതുവരെ ഒരു ഏകദേശം കോസ്റ്റ് എത്രയുണ്ടാവും?
ഒരു 70 രൂപ.
70 രൂപയോളായിട്ടുണ്ട്. ഇനിയിപ്പോ പുട്ടി ഫിനിഷിംഗ് ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ, ഞാൻ ഉണ്ട്.
പിന്നെ പൊതുവെ എല്ലാവരും പറയാറുണ്ട് ചൂട് കുറവാണ്. ഇപ്പൊ നമ്മൾ കാണുന്നതാണ്. അപ്പൊ അങ്ങനെ ചേട്ടന് തോന്നിയിട്ടുണ്ടോ ഇതിനുള്ളിൽ ചൂട് കുറവാണ്?
ഓ, ചൂട് കുറവ് തോന്നിയിട്ടുണ്ട്.
വേറെ ആരെങ്കിലും വർക്ക് കാണാനൊക്കെ വരല്ലോ അങ്ങനെ എന്തെങ്കിലും ചൂട് കുറവ് പറയാറുണ്ട്.
ആ ഓ, ആൾക്കാർ
ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ഫിനിഷിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒരു വീഡിയോ എങ്ങനെയത് ഫിനിഷ് ചെയ്തേന്നുള്ളൊരു കാണാനായിട്ട് വരാം.
മൂടി വരും.
അപ്പൊ ശരി.
ശരി ശരി ശരി.
അപ്പൊ നമുക്ക് ഇതുപോലെ വേറൊരു വീഡിയോയില് BOSE GREEN BUILDING SOLUTIONS ആണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. renacon AAC blocks ഉണ്ട്. വീണ ബർഗറിന്റെ പോറത്തും സ്മാർട്ട് bricks നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ കണ്ണൂര് വെട്ടുകല്ല് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചുമര് പണിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കട്ടകളെ കുറിച്ച് എന്ത് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. അതുപോലെ ക്ലേ ജാളികൾ, പല ടൈപ്പ് ക്ലേ ജാളികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുമര് പണിയായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. അപ്പൊ ഇതുപോലെ ഒരു സൈറ്റിലെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.